എല്ലാവർക്കും നമസ്കാരം. അപ്പം ലാലേട്ടൻ ഇന്നലെ യൂട്യൂബേഴ്സിനിട്ടൊരു കുട്ട് കൊടുത്തല്ലോ, പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സന്തോഷമായി. പക്ഷെ ഒന്ന് ഓർക്കണം, ഈ ബ്രേക്കിംഗ് ന്യൂസ് എക്സ്ക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞ് ഔട്ടാകുന്ന മുൻകൂട്ടി കാര്യങ്ങൾ പറയുന്ന എല്ലാ യൂട്യൂബേഴ്സിനെയും ഞാനിട്ടിട്ടില്ല. എല്ലാ യൂട്യൂബേഴ്സിനെയും പണ്ട് സീസൺ ഫോറിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് എനിക്ക് ഏഷ്യാനെറ്റ് ആരെയും പരിചയമില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സായ യൂട്യൂബേഴ്സിന് അന്ന് അവർക്കത് അവരത് വീഡിയോ ഇടുന്ന കണ്ട് ഞാൻ ഇട്ടതേ ഉള്ളൂ. പിന്നെ അത് ഇട്ടിട്ടില്ല. അപ്പം ഡിക്ഷൻ ലിസ്റ്റ് പോലും ഞാൻ ഈ പ്രാവശ്യം ഇട്ടിട്ടില്ല. അപ്പം അന്ന് ഇതെല്ലാം ഇടുന്ന യൂട്യൂബേഴ്സിൻ്റെ എല്ലാം കൂടെ പ്രേക്ഷകർ നിൽക്കും, ഓടിപ്പോയി അത് കാണും, അതിന് നല്ല വ്യൂസും കൊണ്ട് ഉണ്ട് ഉണ്ടാക്കി കൊടുത്തു. ഇപ്പം എങ്ങനെയാ പ്രേക്ഷകർ പറയുന്നത് വെച്ചാൽ, ഓ അത് ചെയ്ത് ഒട്ടും ശരിയായില്ല, ഈ സിനിമയുടെയൊക്കെ കഥ നേരത്തെ പറയുന്ന പോലെ ആ ത്രില്ല് കളഞ്ഞു, നിങ്ങൾ ആ ത്രില്ല് കളഞ്ഞു എന്നും പറഞ്ഞ് പ്രേക്ഷകർ ലാലേട്ടൻ പറഞ്ഞോടുകൂടി പ്രേക്ഷകർ ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ മറുകണ്ഠം ചാടി യൂട്യൂബേഴ്സിനിട്ട് നല്ല കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം കമൻറ്റ് ബോക്സ് നിറയെ അങ്ങനെയാണ്. നേരത്തെ ന്യൂസ് ഇട്ട് എന്തിനാണ് ഇട്ട് ആ ത്രില്ല് പോയില്ലേ, ആ ഞങ്ങൾ ആ എപ്പിസോഡ് പിന്നെ കാണാൻ പോയില്ല, കാരണം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ആ ത്രില്ല് പോയി, അതുകൊണ്ട് പോയി. പക്ഷെ നിങ്ങൾക്ക് കാണാതിരുന്നൂടെ, അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ലേ ഇവിടെ? നിങ്ങൾ കാണുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ലാലേട്ടൻ യൂട്യൂബേഴ്സിനെ വഴക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉടനെ നിങ്ങളും വഴക്കായി. യൂട്യൂബേഴ്സിനല്ലോ പറഞ്ഞാ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ആ എഫ് ബിയിൽ വന്ന ഒരു പോസ്റ്റാണ് ലാലേട്ടൻ ഇന്നലെ വായിച്ചത്. Bigg Boss Malayalam season seven എന്ന് പറയുന്ന എഫ് ബി പോസ്റ്റിൽ ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്ന വളരെ മോശം രീതിയാണ്. നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത ആളുകളെ ഇവരെ പോലുള്ളവർ അറിയിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്ന ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്. ആ പോയിന്റ് മനസ്സിലാക്കിയോ നിങ്ങൾ? അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന യൂട്യൂബേഴ്സിന് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് വളരെ മോശമാണ്. ആ വാചകം ആലോചിച്ചു. ഏഴിൻ്റെ പണിയാണല്ലോ ഈ വട്ടം, ഈ പ ഈ വട്ടം ഈ പണി ഇവരെ പോലുള്ളവർക്ക് കൊടുക്കണം. ആ ഏഴിൻ്റെ പണി ബിഗ് ബോസിലുള്ളവർക്ക് ഏഴിൻ്റെ പണിയാ. ഈ ഏഴിൻ്റെ പണി ഈ ഇതുപോലെ ചോർത്തി കൊടുക്കുന്നവർക്ക് കൊടുക്കണം. മനസ്സിലായല്ലോ? അവിടെ ഇരുന്ന് ഇതുപോലെ ചോർത്തി കൊടുക്കുന്നവർക്കും ഏഴിൻ്റെ പണി കൊടുക്കണം. ടെലികാസ്റ്റ് ചെയ്ത് ലൈവ് ഇതൊക്കെ കണ്ട് എത്ര വീഡിയോ വേണേലും ഇട്ടോട്ടെ, പക്ഷെ മുൻകൂട്ടി കാര്യങ്ങൾ അറിഞ്ഞ് അത് ലീക്ക് ചെയ്യുന്ന ഈ സീസണിലെങ്കിലും ഇല്ലാതാവട്ടെ. നേരത്തെ കാര്യങ്ങളിരുന്ന യൂട്യൂബേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. പ്രതിഷ്ഠയേക്കാൾ വലിയ പൂജാരിമാർ ആവശ്യമില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് ശരിക്കും അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്ന ആരായാലും അത് ചെയ്യുന്ന മോശമാണെന്നുണ്ട്. ഇവർക്കും പണി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഇന്നലെ പറഞ്ഞതിന് എനിക്കും ഈ ഈ ലാലേട്ടൻ ഇന്നലെ ഈ ലെറ്റർ വായിക്കുമ്പോൾ യൂട്യൂബേഴ്സിനിട്ടാണ് പണി കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനെ നമ്മൾ രണ്ടാമത് ഫസ്റ്റ് കേൾക്കുമ്പം അതങ്ങനെ തോന്നും. രണ്ടാമതെടുത്തൊന്ന് ആലോചിച്ച് തുടങ്ങിയാൽ ഒന്ന് ആലോചിച്ചു, ഒരു സ്ഥാപനം അല്ലേ, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ആരോടാണ് കൂറ് വേണ്ടത്? ആ സ്ഥാപനത്തിനോട് കൂറ് വേണ്ട തൊഴിലാളികളാണ് വേണ്ടേ. അതായത് തിന്ന ചോറിന് നന്ദി വേണം, അവർക്കാ വേണ്ടത്.
പുറത്തുനിന്ന് ആര് വേണേലും അവരോട് ചോദിക്കാം, വേണമെങ്കിൽ അവർക്ക് പൈസ കൊടുത്ത് ചോദിക്കാം, അല്ലെ അവരെ സ്വാധീനിക്കാം, അല്ലെ പല ബന്ധങ്ങൾ വെച്ച് അവരെ സ്വാധീനിക്കാം. അപ്പോഴൊന്നും അവർ കൺട്രോൾ വിടാതെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ചോർത്തി കൊടുക്കാതെ ആ സ്ഥാപനത്തിനോട്, അവർക്ക് അന്നം കഴിക്കാനുള്ള വരുമാനം കൊടുക്കുന്ന ആ സ്ഥാപനത്തിനോട് വേണം അവർക്ക് കൂറ്. അവർക്ക് ആ കൂറില്ലാത്തതിന് ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ നടത്തുന്ന യൂട്യൂബേഴ്സിന് ആ കൂറ് വേണമെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് എപ്പോഴും പണി കൊടുക്കുന്നവരാ. അതായത് അവരുടെ ഒരു ചെറിയ ക്ലിപ്പിൻ്റെ ഒരു അംശം എടുത്ത് ഞങ്ങൾ ചാനലിട്ട് അവർ ചാനലിനെ സ്ട്രൈക്ക് വന്ന് അടിച്ചു കളയും. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ആ പണി ഏഷ്യാനെറ്റ് കൊടുക്കാറുള്ള, സ്ഥിരം കൊടുക്കും. ഈ റിവ്യൂ ചെയ്യുന്നവരാന്നോർത്തും അവർക്ക് ഇച്ചിരൂടെ ഈ റിവ്യൂ ചെയ്യുന്നവരുള്ളത് കൊണ്ടാണല്ലോ റേഞ്ചൊക്കെ ഇച്ചിരി കയറി കയറി വരുന്നത്. അല്ലെ ആരും ഇതറിയുന്നു, വെറുതെ ഒരു എപ്പിസോഡ് വന്ന് കാണുന്നു പോകുന്നു. എന്ത് പറഞ്ഞാലും റേറ്റിങ്ങിൻ്റെ ഒരു പങ്ക് വഹിക്കുന്നത് റിവ്യൂ ചെയ്യുന്നവരും ഉണ്ട്. അവരിങ്ങനെ കീറി മുറിച്ച് വിമർശിക്കുന്നത് കേൾക്കാനും പ്രേക്ഷകർ അത് കേൾക്കാനും പ്രേക്ഷകരുടെ അഭിപ്രായവും എഴുതിയിടാനും എല്ലാം ആയിട്ടല്ലേ. അപ്പൊ എന്നിട്ടും ഞങ്ങൾ അവരുടെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു സെക്കൻഡ് എങ്ങാണ്ടേ എടുക്കാൻ പറ്റുള്ളൂ. അത് യൂട്യൂബിന്റെ നിയമം വെച്ച് സ്ട്രൈക്ക് തരാൻ പറ്റാത്തതുകൊണ്ട്. അല്ലെങ്കിൽ നാല് സെക്കൻഡിലെങ്ങാണ്ട് കൂടി അവർ സ്ട്രൈക്ക് തന്ന ചാനലുകളിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇഷ്ടംപോലെ കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ലൈവൊക്കെ ചില ചാനലിടുന്നില്ലേ, അതൊക്കെ പോകും, ഉടനെ തന്നെ പോകും, അവരടിച്ച് കളയും. അങ്ങനെയാണ്. അപ്പോൾ യൂട്യൂബേഴ്സിന് ഏഷ്യാനെറ്റിനോട് നന്ദി വേണമെന്ന് പറയുന്ന അവരിങ്ങോട്ട് ഞങ്ങളോട് നന്ദിയൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഈ പോസ്റ്റിൻ്റെയൊക്കെ അടിയിൽ കൊണ്ടിട്ടിരിക്കുന്ന പേര് ഫോട്ടോ രേവതിയുടെയാണ്. അപ്പൊ ഇത് രേവതിയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു രീതിക്കാണ് പറയുന്നത്. അപ്പൊ രേവതി എന്താ പറയുന്നതെന്ന് കേൾക്കാം.
ഇൻഫർമേഷൻ ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? തുടങ്ങണതിന് മുന്നേ. അപ്പൊ എനിക്ക് അതിൻ്റെ ഉള്ള ഇപ്പം ചാനൽ മറ്റേ നിൽക്കുന്ന ഒരാളാണ് അല്ലേ, ബിഗ് ബോസിൽ പോയ ഒരാളാണ്, ആ വ്യക്തിയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരിത് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സീസൺ ഫൈവ് തൊട്ട് ഫൈവിലും സിക്സിലും സെവനിലും ഞാൻ ഒന്നും അതിൻ്റെതായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് confirmed, big breaking, confirmed, confirmed, ഞാൻ ആ വാക്ക് ഞാൻ എൻ്റെ വായിലൂടെ ഉച്ചരിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ ഉച്ചരിച്ചിട്ടില്ല. സോ ഈവൻ ആ വീട്ടിൽ കണ്ടസ്റ്റൻസ് അത്രയും കയറിയിട്ട് പോലും ഞാൻ ഇവരൊക്കെ ഉണ്ടാവാനാണ് ചാൻസ്, ഇതൊക്കെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്, ഇങ്ങനെയൊക്കെയല്ലേ ഞാൻ പറയണേ. അപ്പോൾ അവരാ വീട്ടിനകത്ത് കയറിയിട്ട് പോലും ഞാൻ ഇങ്ങനെ പറയില്ല. അപ്പം അപ്പം ഇതാണ്, അപ്പം എനിക്ക് ആ ഒരു ഇതുണ്ട്. നമ്മൾ ലാലേട്ടൻ പറഞ്ഞത് വളരെ നന്ദിയുണ്ട് ലാലേട്ടൻ ഇത് പറഞ്ഞു, ഇപ്പോഴെങ്കിലും പറഞ്ഞു. കാര്യം ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അന്ന് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ലീക്കായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞൂടാ, അന്ന് ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അന്ന് ആരൊക്കെയാണ് കയറുന്നത് വരെ അറിഞ്ഞു. അതായത് ഇനി ആദ്യം അനുമോള് കയറി, അത് കഴിഞ്ഞ് ഇങ്ങനെ അതിൻ്റെ ആ ഓരോ എത്ര പേരാണ് കയറിയത്, അവരിടുന്ന ഡ്രസ്സ് എന്തൊക്കെയാണ്, അതുവരെ ലീക്കായി. നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും. അതായത് ഇങ്ങനെ ഒരുപാട് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അതുവരെ ഇത്തവണ ലീക്കായിട്ടുണ്ടായിരുന്നു ഈ സീസണിൽ. ഇതുവരെ അങ്ങനെ ലീക്കായിട്ടില്ല. ഞാൻ നോക്കുമ്പം ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനിങ്ങനെ ചേച്ചി എനിക്കിങ്ങനെ അയച്ചു, ചേച്ചി ഇതാ കണ്ടില്ലേ ഫുൾ ലീക്കായി എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ നോക്കും ഇതെന്താ സംഭവം നോക്കുമ്പോൾ ഓരോരുത്തർ, ഞാനന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എടാ ഇതൊക്കെ ലീക്കായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ രേവതി പറയുന്ന പ്രസ് മീറ്റിന് രേവതി പോയി വന്നതിന് ശേഷം രേവതി അങ്ങനെ ബ്രേക്കിംഗ് ന്യൂസ് ഒന്നും പറഞ്ഞിട്ടിട്ടില്ല, പണ്ട് കാലത്തെ ഇട്ടിട്ടുള്ളൂ. ഒരു മൂന്ന് വർഷത്തോളമായിട്ട് പുള്ളിക്കാരത്തി അങ്ങനെ ഇടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴും രേവതിയുടെ കമന്റ് ബോക്സ് നിങ്ങൾക്ക് കണ്ടറിയാം, മുഴുവൻ വിമർശനമാണ്. അപ്പാനി ശരത്ത് ലാസ്റ്റ് കയറുമെന്ന് പറഞ്ഞു, അതിന് തൊട്ട് മുന്നേ രേവതി രേണുവാണ് കയറുന്നത്, നിങ്ങൾ രേവതി പറഞ്ഞില്ലേ രേവതി എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ അനീഷിന്റെ കോമണറുടെ ഫോട്ടോ പൊക്കി പിടിച്ച് കാണിച്ചില്ലേ. എൻ്റെ പൊന്നെ, ഇതെല്ലാം അറിയാൻ വേണ്ടി അവിടെ പോയി ഇരുന്ന് കണ്ടു. പക്ഷെ കണ്ടേച്ച് ഇപ്പൊ ലാലേട്ടൻ വന്നു കുറ്റം പറഞ്ഞപ്പോഴത്തേക്കിന് നേരെ തിരിഞ്ഞു പ്രേക്ഷകർ, മൊത്തം ആൾക്കാർക്കെതിരെയും തിരിഞ്ഞു. എന്നാൽ ഇവിടെ വേറൊരു കാര്യം പറയണ്ട, അൻസിഫും മൂളറ്റും ആ പുള്ളിക്കാരൻ ചാനൽ തുടങ്ങിയത് തന്നെ എൻ്റെ ഒരു ചിന്ത, ഏ ഇങ്ങനെ ബിഗ് ബോസിലെ ഒരു പരിചയം വെച്ച് കാര്യങ്ങൾ അറിയാലോ എന്നുള്ള ഒരു വെച്ച് ആ ചാനൽ വരെ തുടങ്ങി ബിഗ് ബോസിൻ്റെ റിവ്യൂ തുടങ്ങിയെന്നാണ് എൻ്റെ വിചാരം. അത് എൻ്റെ തോന്നലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. എനിക്കവിടെ നിന്ന് ന്യൂസ് കിട്ടുന്നുണ്ട്, അവിടെ ഇന്ന സമയത്ത് ഇന്നതുപോലെ നടന്നു. ഇപ്പം ഇന്നലെയാണ്, ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ഇന്നലത്തേനുള്ള ഷൂട്ടിങ്ങും ഇന്നത്തേനുള്ള ഷൂട്ടിങ്ങും തുടങ്ങും. ഇന്ന് ഞായറാഴ്ചത്തേനുള്ള ഷൂട്ടിങ് തുടങ്ങും. ഒരു മണി വരെ ഉണ്ടാവും. ഒരു മണിക്ക് പിന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ രണ്ട് മണിക്ക് വീണ്ടും തുടങ്ങും. അങ്ങനെ പുള്ളിക്കാരൻ മറച്ചു വെച്ചിട്ടില്ല. അവിടെ നിന്ന് കിട്ടുന്ന ന്യൂസാണ് പരസ്യമായിട്ട് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം, അൻസിഫിന്റെ ചാനലിൽ ഈ ന്യൂസ് അറിയാൻ വേണ്ടി കുറച്ചങ്ങോട്ട് ഇനി മുന്നോട്ട് പോകണം. അപ്പം എന്താ വ്യൂസ്? അൻസിഫിനെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച്, അതായത് സിജോയ്ക്കിട്ട് റോക്കി ഇടിച്ച ആ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ സിജോയെ കൊണ്ടുപോയി കഴിഞ്ഞു പിന്നെ ഒരു വിവരം അറിയില്ല. അയ്യോ, അന്ന് ആ വിവരം അറിയാൻ വേണ്ടി ജനം പരക്കം പാഞ്ഞു നടക്കുക. അൻസിഫിനൊന്നും ഒരു സ്വൈര്യം കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഉപകാരമാണ് അല്ലെ? നിങ്ങൾക്ക് അൻസിഫിനെ കൊണ്ട് ഉപകാരമുണ്ട്. നിങ്ങളും കൂടെ പറഞ്ഞ് തോണ്ടി തോണ്ടി വിവരം എടുക്കാനാണ് നോക്കുന്നത്. അൻസിഫാണെങ്കിൽ ഒരിക്കൽ പോലും എവിടെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. ഓപ്പൺ ആയിട്ട് പറയാറുണ്ട്, ഇന്ന ഇവിടെ പോയി ഇന്ന ആളുടെ ഇന്ന ആളാണ് ഈ വിവരം തന്നെന്ന് മാത്രം, പേര് മാത്രം പറയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ഏഷ്യാനെറ്റിന്റെ മറ്റൊരു കാര്യം നിങ്ങൾ ഓർത്തേ, ലാലേട്ടൻ വന്ന് ഇന്നലെ ഇത് പറയുമ്പോൾ ഈ ചോർത്തി കൊടുക്കുന്ന ആള് ആള് ഈ പിന്നെ യൂട്യൂബേഴ്സ് വിളിക്കുമ്പോൾ ചോർത്തി കൊടുക്കുന്ന, അല്ല യൂട്യൂബേഴ്സ് ചോർത്തി കൊടുക്കുന്നവരെ പറ്റി പറയില്ല, യൂട്യൂബേഴ്സ് ഈ ഇങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ആ ആ ഒരു സ്ഥാപനത്തിൽ ഈ ബിഗ് ബോസിന്റെ ഈ അണികളുണ്ടല്ലോ എല്ലാവരും, അതിൽ ഒരാളാണോ തെറ്റ് ചെയ്യുന്നത്? അല്ലല്ലോ. ഒന്ന് ആലോചിച്ചേ. ഇപ്പൊ രേവതിക്ക് ന്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ആളായിരിക്കില്ല അൻസിഫിന് കൊടുക്കുന്നത്, അല്ലെ മറ്റുള്ള യൂട്യൂബേഴ്സ് കൊടുക്കുന്നത് അതായിരിക്കില്ല. അപ്പൊ എത്ര പേരുണ്ട് കള്ളന്മാര്, കള്ളം കപ്പലിൽ തന്നെ എന്ന് പറയുന്ന പോലെ എത്ര പേരുണ്ട് കപ്പ കള്ളന്മാര്. യൂട്യൂബേഴ്സാണോ കള്ളം? അവരാണ്. അവരുടെ സ്ഥാപനത്തിൽ ഒന്നിലധികം പേര് ഇതേപോലെ യൂട്യൂബേഴ്സിന് വിവരം ചോർത്തി കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പം എന്തെങ്കിലുമൊക്കെ പ്രതിഫലം കൊടുത്തിട്ടും ആവാം, ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ആരാണ് കള്ളന്മാര്? യൂട്യൂബേഴ്സാണോ കള്ളം? യൂട്യൂബേഴ്സ് ചെയ്യുന്ന എന്താ, റിവ്യൂ ഇടുകയാണ്. അവർക്ക് വ്യൂസ് കിട്ടണം, അവരുടെ പ്രേക്ഷകരെ അവർക്ക് എപ്പോഴും അവരുടെ ചാനലുമായിട്ട് അടുപ്പിച്ച് നിർത്തണം, അതിനുള്ള പണിയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ നോക്കിയാൽ യൂട്യൂബേഴ്സ് ആണോ തെറ്റ് ചെയ്യുന്നത്? തെറ്റ് ചെയ്യുന്ന ആരാണ്? ഏഷ്യാനെറ്റിലെ ജോലിക്കാരാണ് തെറ്റ് ചെയ്യുന്നത്. ശരിക്കും ഇവരിവിടെ വന്ന് ഈ ഈ ഒരു ഇത് വായിക്കുന്നതിന് പകരം ഈ ഒരു കമന്റ് വന്നപ്പം അവരെ ആർക്ക് പണി കൊടുക്കണമെന്ന് ചോദിച്ചാൽ ശരിക്കും ശനിയും ഞായറും ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് അവിടെ ഉള്ളതും ആയിട്ടുള്ള സ്റ്റാഫിൻ്റെയൊക്കെ ഫോൺ മേടിച്ച് പരിശോധിച്ച പുറത്തേക്ക് പോയ കോളും ആർക്കൊക്കെ ഇങ്ങോട്ട് വന്ന കോളും ഒക്കെ നോക്കിയാൽ ആരൊക്കെയാണെന്നറിയാം. നിന്നെ ഇപ്പം പിരിച്ചു വിടുക. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട് കൂറില്ല, പിന്നെ അവരെ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ല, പിരിച്ചു വിടുക. അതിനുവേണ്ടി ലാലേട്ടൻ വന്ന് ഈ ലെറ്റർ വായിച്ചിട്ട് യൂട്യൂബേഴ്സ് ആരും ഇനി ആരും അങ്ങോട്ട് ചോദിക്കണ്ടെന്നുള്ള രീതി പറയുന്ന ഈ ആയിരം കുടത്തിന്റെ വാ മൂടിക്കെട്ടാന്ന് പറയുന്ന അത് ചെയ്യുമെന്ന് പറയല്ലേ, അതുപോലത്തെ ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുള്ളൂ. അവരുടെ അവിടെയുള്ള ഒന്നോ രണ്ടോ സ്റ്റാഫായിരിക്കും ഇത് ചെയ്യുന്നത്. എത്രയോ യൂട്യൂബേഴ്സ് ഇപ്പൊ ഇടുന്നുണ്ട്. അപ്പം ആ സ്റ്റാഫിനെയൊക്കെ പറഞ്ഞു വിടുക, അതാണ് നല്ലത്. അതുപോലെ പിന്നെ പൂജാരിയെക്കാട്ടും വലിയ പ്രതിഷ്ഠ എന്ന് പറയുന്ന വാചകത്തിൽ നിങ്ങളെല്ലാം മനസ്സിലാക്കിയ പൂജാരിയെക്കാട്ടും വലിയ പ്രതിഷ്ഠ യൂട്യൂബേഴ്സാണോ? അല്ല, അവിടുത്തെ M D M D director, big ബോസിന്റെ ഡയറക്ടർ, ആ ഡയറക്ടറെക്കാട്ടും വലിയ ആളാണ് ഈ വിളിച്ചു പറയുന്നത്. അപ്പൊ പൂജാരിയെക്കാട്ടും വലിയ പ്രതിഷ്ഠ എന്ന് പറ അല്ല, പ്രതിഷ്ഠയെക്കാട്ടും വലിയ പൂജാരി എന്ന് തിരിച്ചാ ഞാൻ പറഞ്ഞു. പ്രതിഷ്ഠയെക്കാട്ടും വലിയ പൂജാരി, പ്രതിഷ്ഠ ആരാണ്? ഡയറക്ടർ. അതിനെക്കാട്ടും വലിയ പൂജാരി. സാധാരണ പ്രതിഷ്ഠ പൂജാരി പൂജിച്ചോണ്ടിരിക്കുകയാണല്ലോ ചെയ്യുന്ന മന്ത്രങ്ങൾ ചൊല്ലി. അപ്പൊ ആ അവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ, ആ വിഗ്രഹം, ആ വിഗ്രഹത്തിനെക്കാട്ടും വലിയ ആളാണ് പൂജാരി. അതിലും വലിയ ശക്തിയൊക്കെ എനിക്കുണ്ട്, ഞാനാണ് ഇവിടുത്തെ വലിയ ആളെന്നും പറഞ്ഞ് നടക്കുന്നതെന്ന്. അത് ശരിയാ, അവിടുത്തെ ഡയറക്ടർ ഒന്നും അല്ലാത്ത അയാളെ ശശിയാക്കിക്കൊണ്ടല്ലേ അവിടുത്തെ ജോലിക്കാർ ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്. അപ്പൊ പണി ഏഴിൻ്റെ കൊടുക്കേണ്ട അവർക്കാണ്, അല്ല യൂട്യൂബേഴ്സിനല്ല. യൂട്യൂബേഴ്സിന് ചോദിച്ചറിയുന്നത് അത് അവരുടെ കാര്യമാണ്. പ്രേക്ഷകരുടെ ഒരു മലക്കം മറിച്ചില്ലേ എനിക്ക് അതിശയായി. വിവരങ്ങളെല്ലാം അറിയാൻ വേണ്ടി യൂട്യൂബേഴ്സിൻ്റെ ഒപ്പം നിൽക്കും. കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ വന്ന് ഇന്ന് ആരല്ലേ ഔട്ടായത് അറിഞ്ഞോ എന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ ആകാംക്ഷയാവും. അപ്പൊ ആ ആകാംക്ഷയുടെ പുറത്ത് ആരൗട്ടായെന്നൊക്കെ ചോദിക്കുന്ന പ്രേക്ഷകര് ഇപ്പൊ പറയുകയാണേ, ഓ സിനിമയുടെ കഥ നേരത്തെ കേട്ടാ ആ ത്രില്ല് അങ്ങ് പോവും, നിങ്ങൾ കാരണം ആ ത്രില്ല് പോയെന്നാ പറയുന്നത്. ഓ സമ്മതിക്കണം കേട്ടോ പ്രേക്ഷകരെ, സമ്മതിക്കണം. എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഇങ്ങനെ മറുകണ്ഠം ചാടാൻ പടയേന്നും പറഞ്ഞ് അങ്ങോട്ട് ചാടുന്നു. ഞാൻ എൻ്റെ നോട്ടത്തിൽ ഞാൻ ഈ ലിസ്റ്റ് ഒന്നും ഇടുന്ന ആളല്ല, പക്ഷേ ഇവരൊക്കെ ഇടുന്നവരാണ്, ഇവരുടെ ഭാഗമാണ് ഞാനിപ്പോൾ ചിന്തിച്ചത്. ലാലേട്ടൻ ആ ലെറ്റർ വായിച്ചപ്പോൾ ഞാൻ അതാണ് ചിന്തിച്ചത്. സ്വന്തം സ്ഥാപനത്തിലെ ജോലിക്കാരെ മര്യാദ കൊടുക്കുക, നല്ല അടി കൊടുത്ത് നിർത്തുക, അത്ര തന്നെ. അപ്പം ഈ പ്രതിഷ്ഠയെക്കാട്ടും വലിയ പൂജാരി ഉണ്ടാവില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.